ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവവചനം പഠിക്കുവാനായിട്ട് ദൈവം നൽകിയതായിട്ടുള്ള ഈ സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യം വരെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്ന് ഇരുപത്തിനാല് മുതലുള്ള ചില വാക്യങ്ങൾ നമുക്ക് വായിച്ച് ധ്യാനിക്കുന്നതിന് സമയമെടുക്കാം. ഇരുപത്തിനാലാം വാക്യത്തിൽ ഞാൻ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എന്റെ ജഡത്തിൽ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിക്കുന്നു. പൗലോസ് അപ്പസ്തോലൻ റോമയിലെ തടവറയിൽ നിന്ന് കൊലോസ്യയിലെ വിശ്വാസികൾക്ക് എഴുതുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, ഞാൻ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് സന്തോഷിച്ചു അല്ലെങ്കിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ക്രിസ്തീയ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകൾക്ക് വേണ്ടി കഷ്ടമനുഭവിക്കുന്ന ഒരു ജീവിതമാണ്. പൗലോസ് അപ്പസ്തോലന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം അതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടമനുഭവിക്കുവാൻ മനസ്സുള്ള ആവശ്യമുള്ള ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അത് ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള അല്ലെങ്കിൽ അപ്പസ്തോലനായ പൗലോസ് അപ്പസ്തോലന് മാത്രം അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രവർത്തകർക്ക് വേണ്ടി മാത്രമുള്ളതായ ഒരു കാര്യമായിട്ടല്ല. നമുക്കറിയാമല്ലോ, ഒരു സഭയിൽ എല്ലാവർക്കും ദൈവം ഉത്തരവാദിത്വങ്ങൾ, കൃപാവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ദൈവസഭയെ ശുശ്രൂഷിക്കുക, അന്യോന്യം പ്രബോധിപ്പിക്കുക, എല്ലാവരും ഒരു ശരീരത്തിന്റെ അവയവങ്ങൾ പോലെയാണ് എന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും ആ ശരീരത്തെ സംബന്ധിക്കുന്ന ഉത്തരവാദിത്വങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തതായിട്ടുള്ള ഒരവയവവും നമ്മുടെ ശരീരത്തിലില്ല. ശരീരത്തിലുള്ള എല്ലാ ആവശ്യങ്ങൾ എല്ലാ അവയവങ്ങൾക്കും പ്രത്യേകമായിട്ടും കൂട്ടായിട്ടുമുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ ഞാൻ സന്തോഷിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയുള്ള കഷ്ടം സഹിക്കുന്നതിനൊക്കെ നമുക്ക് ഒരുപക്ഷെ സന്തോഷമായിരിക്കും. അതും എങ്ങനെയെങ്കിലും കഷ്ടമില്ലാതിരിക്കുക എന്ന് പറയുന്നതാണ് നമുക്ക് ഏറെ സന്തോഷം. എന്നാൽ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ തനിക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി അല്ല, മറിച്ച് ദൈവസഭയ്ക്ക് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി, അവരുടെ ആത്മീയമായിട്ടുള്ള നന്മയ്ക്കും പ്രയോജനത്തിനും വേണ്ടി കഷ്ടവും അനുഭവിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ ക്രിസ്തീയ ജീവിതത്തിൽ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല. ക്രിസ്തുവിന് വേണ്ടിയാണ് എല്ലാവരും ജീവിക്കേണ്ടത്. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ, പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടി ആണ് യഥാർത്ഥത്തിൽ ഒരു ദൈവ പൈതൽ, ഒരു മനുഷ്യനെ ദൈവം തൻ്റെ പുത്രനോ പുത്രിയോ ആക്കി മാറ്റുന്നത്. അവരെ വിശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവിക പരിപാടിക്കായിട്ട് അവരെ വേർതിരിക്കുന്നു എന്നാണ് അർത്ഥം. ആ ഒരു നിലയിൽ മറ്റുള്ളവർക്ക് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി, ദൈവിക ദൈവികമായ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു ദൈവ പൈതലിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം. അതായത് സ്വന്തം ഇഷ്ടം അല്ല, മറിച്ച് ദൈവേഷ്ടം ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇന്ന് ഈ ലോകത്തിൽ കർത്താവ് പറഞ്ഞത് ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് പറഞ്ഞു. ആ സഭയുടെ പണി പെന്തക്കോസ്ത നാളിൽ കർത്താവ് ആരംഭിച്ചു. ആ ഒരു പണി തൻ്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചിട്ടാണ് കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് പോയത്. നാം എല്ലാവരും ദൈവത്തിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നതായിട്ടുള്ള എല്ലാവരും ആ ക്രിസ്തുവിന്റെ സഭയുടെ പണിക്കാരാണ്, വേ വേലക്കാരാണ്. അവര് അവരവർക്ക് വേണ്ടി ജീവിക്കുവാനോ അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുവാനോ യഥാർത്ഥത്തിൽ വചനത്തിൽ നമുക്ക് യാതൊരു വക പ്രമാണങ്ങളും കാണുന്നില്ല. മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടത്തിന് ജീവിക്കുവാനായിട്ടാണ് നമ്മെ ദൈവം രക്ഷിച്ച്, അതല്ലെങ്കിൽ നമുക്കൊരു വീണ്ടും ജനനം തന്ന് ദൈവത്തിന്റെ മക്കളാക്കി തീർത്തിരിക്കുന്നത്. നമുക്കറിയാം, ന്യായവിധി ദിവസത്തിൽ കർത്താവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കർത്താവിന് വേണ്ടി ശുശ്രൂഷകൾ ചെയ്തു എന്ന് അഭിമാനിക്കുന്നവരായിട്ടുള്ള പലരോടും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമാണ് ചെയ്തത്, എന്നെ കർത്താവെ കർത്താവെ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കിടക്കുന്നത് എന്നാണ് നമ്മൾ മത്തായി എഴുതിയ സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ ഇഷ്ടം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അത് കുടുംബത്തിലാണെങ്കിലും വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെ അതുപോലെ സഭയിലും ദൈവത്തിന്റെ ഇഷ്ടം എന്ത് എന്നുള്ളത് പരിശോധിച്ച് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ വേണ്ടി മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. ആ ദൈവത്തിന്റെ ഇഷ്ടം സഭയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സഭയിൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി ചെയ്യുമ്പോൾ അതിനകത്ത് കഷ്ടങ്ങളുണ്ട് എന്നുള്ളതാണ്. യാതൊരു കഷ്ടങ്ങളുമില്ലാതെ ഒരു രീതിയിലും ഒന്നും നേടുവാനായിട്ട് കഴിയില്ല. ഒരു കുഞ്ഞ് പഠിക്കുന്ന കുഞ്ഞ് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഒരു ജോലി കിട്ടണമെങ്കിൽ അതിന് പഠനത്തിൽ കഷ്ടപ്പാടുകളുണ്ട്. പിന്നെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള പ്രവേശന പരീക്ഷയോ ഇന്റർവ്യൂ അതിന് കഷ്ടപ്പാടുണ്ട്. ഇനി ജോലിക്ക് കയറിയാലും കഷ്ടപ്പാടുണ്ട്. ഒരു കൃഷിക്കാരൻ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് തൻ്റെ ഭൂമിയിൽ കൃഷി ഇറക്കുന്നതും അതിൽ നിന്ന് അവന് ഒരു ജീവിതമാർഗം ഉണ്ടാകുന്നതും. അതുപോലെ തന്നെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും എന്തെങ്കിലും നന്മ നമുക്ക് ലഭിക്കുന്നത് അതിനോട് ചേർന്നുള്ള ചില കഷ്ടങ്ങൾ അനുഭവിക്കുന്നതിലൂടെയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിലും ദൈവ രാജ്യത്തിന്റെ പണിക്കാരായിരിക്കുന്നതായിട്ടുള്ള എല്ലാ ആളുകൾക്കും അവർക്ക് ക്രിസ്തുവിന് വേ ക്രിസ്തുയേശുവിന് വേണ്ടിയുള്ള കഷ്ടാനുഭവം, അല്ലെങ്കിൽ സഭ ക്രിസ്തുയേശുവിന് എന്ന് പറയുമ്പോൾ ക്രിസ്തുയേശു തലയായിട്ട് ഇരിക്കുന്നതായിട്ടുള്ള ദൈവിക പരിപാടിയായിരിക്കുന്ന സഭ, ആ സഭയ്ക്ക് വേണ്ടി കഷ്ടം അനുഭവിക്കുവാൻ ഒരാള് തയ്യാറാകേണ്ടത് ആവശ്യമാണ്. തയ്യാറാകുക എന്നുള്ളത് മാത്രമല്ല, അതിന് അതിൽ സന്തോഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലന്റെ മനോഭാവം തികച്ചും എത്രയോ ഒരുപക്ഷെ നമ്മളുടെയൊക്കെ കാഴ്ചപ്പാട് മനോഭാവമൊക്കെ വെച്ച് നോക്കിയാൽ എത്രയോ വ്യത്യാസമാണ് എന്നുള്ളത് നമുക്കറിയാം. കഷ്ടങ്ങളെ ഒഴിവാക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് യഥാർത്ഥത്തിൽ ഇന്ന് എല്ലാവരുടെയും ഉള്ളിലുള്ളത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ക്രിസ്തുവിന്റെ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കുമാകുന്നു. ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കുമാകുന്നു. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ അഞ്ച് ആറ് വാക്യങ്ങളാണ് നാം വായിച്ചത്. അപ്പോൾ ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ സഭാജീവിതം, സഭാ ശുശ്രൂഷ, സഭയിൽ ഉള്ള നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ, ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക എന്നുള്ളതിൽ ഒരു കഷ്ടവും ഒരു നഷ്ടവും ഒക്കെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് സന്തോഷത്തോടെ ചെയ്യുക എന്നുള്ളതാണ് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിട്ടിരിക്കുന്ന കാര്യം. അത് കഷ്ടങ്ങളും നഷ്ടങ്ങളും സഹിക്കുക എന്നതിൽ നാം സന്തോഷവാന്മാരാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് അത് സംബന്ധിച്ച് പരിശോധിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിക്കുന്നു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നാം കാണുന്നത്. നമുക്ക് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലും പൗലോസ് അപ്പോസ്തലൻ വീണ്ടും അതിനെക്കുറിച്ച് തന്നെ മൂന്നാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെ അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അനുഭവിച്ചറിയുന്നതിനെ കുറിച്ച് ആ ലേഖനം പഠിച്ചപ്പോൾ നാം പഠിക്കുകയുണ്ടായി. അത് അവന്റെ കഷ്ടാനുഭവത്തിന്റെ കഷ്ടാനുഭവത്തെ അനുഭവിച്ചറിയുക, അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെ അനുഭവിച്ചറിയുക എന്നാണ് അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അവന്റെ മരണത്തോട് അനുരൂപപ്പെടുക, കർത്താവിന്റെ മരണത്തോട് അനുരൂപപ്പെടുകയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ച് അറിയുകയും ചെയ്യുന്നതായിട്ടുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അത് ആരും തങ്ങൾക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളതും അവിടെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് വേണ്ടി പല കഷ്ടങ്ങളും സഹിക്കുന്നവരാണ് പല നിലകളിലും.
എന്നാൽ നമ്മളുടെ ഉത്തരവാദിത്വം ദൈവസഭ എന്നുള്ള വിഷയമാണെങ്കിൽ ആ ദൈവസഭയ്ക്ക് വേണ്ടി കഷ്ടം അനുഭവിക്കുവാനും അത് സന്തോഷത്തോടെ അനുഭവിക്കുവാനും നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നാം ദൈവിക പരിപാടിയിൽ നിലനിൽക്കുകയും അതിൽ നമ്മുടെ പങ്കാളിത്തമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങനെ സന്തോഷിച്ച ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എന്റെ ജഡത്തിൽ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തതായിട്ടുള്ള ആ പാപപരിഹാര യാഗം അത് പൂർണ്ണമായിട്ടില്ല, അതിലെന്തെങ്കിലും കുറവുണ്ടോ എന്നുള്ളതല്ല, അങ്ങനെ ഒരു വിഷയമല്ല അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ യാഗമരണത്തെക്കുറിച്ച് പറയുന്നത് അത് എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിലും ഒക്കെ ആ ഇഷ്ടത്താൽ നാം യേശു ക്രിസ്തു ഒരിക്കലായി കഴിച്ച് ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നും അതുപോലെ തന്നെ ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു, ഇനിമേൽ യാതൊരു യാഗവും ആവശ്യമില്ല എന്നൊക്കെയാണ് നാം അതിനെക്കുറിച്ച് വായിക്കുന്നത്. എന്നാൽ എന്താണ് ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ യാഗം എന്ന് പറയുന്നത് മനുഷ്യന്റെ രക്ഷയ്ക്ക് പൂർണ്ണമായും പര്യാപ്തമാണ്. അതിലൊരു കുറവും സംഭവിച്ചിട്ടില്ല. അതിലെന്തെങ്കിലും ഒരു കുറവോ അപര്യാപ്തതയോ ഉണ്ടെങ്കിൽ നമ്മുടെ രക്ഷ അതിന്മൂലം നടക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ സുവിശേഷം പ്രസംഗിക്കുന്നതിലും ആ സുവിശേഷത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിലും ആളുകളെ ആ വഴിയിലൂടെ കൊണ്ടുപോകുന്നതിലും അതിൽ ഉൾപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഒരു കഷ്ടമുണ്ട്. അത് മനുഷ്യന്റെ ആത്മരക്ഷ പ്രാപിച്ചതായിട്ടുള്ള അല്ലെങ്കിൽ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സുവിശേഷ പ്രസംഗങ്ങൾ, സഭാപരിപാലനം, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കഷ്ടമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ കഷ്ടങ്ങളൊക്കെയാണ് ഞാൻ പൂരിപ്പിക്കുന്നു എന്നിവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അല്ലാതെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ട്, ആ കർത്താവ് സഹിച്ചതായിട്ടുള്ള കഷ്ടങ്ങളിൽ ഒരു കുറവുണ്ട് എന്നുള്ള നിലയിലല്ല, മറിച്ച് സഭായുടെ പരിപാടിയിൽ ഈ കഷ്ടങ്ങൾ പൂരിപ്പിക്കുവാനായിട്ടുണ്ട്. ദൈവസഭയിലെ ഓരോ അംഗങ്ങൾക്കും കഷ്ടങ്ങൾ പൂരിപ്പിക്കുവാനായിട്ടുണ്ട്. കർത്താവ് നമ്മുടെ ആത്മരക്ഷയ്ക്കായിട്ട് ചെയ്തു തീർത്തതായ ആ യാഗമരണം അത് പ്രസംഗിക്കുകയും അതിലൂടെ ദൈവമക്കളെ നടത്തുകയും അന്യോന്യം പ്രബോധിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത് പോലെ തന്നെ ആ ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ക്രിസ്തു കഷ്ടം സഹിച്ച് പൂർത്തിയാക്കിയ അവിടെ നിന്ന് മുന്നോട്ട് ഓരോ മനുഷ്യന്റെയും ആത്മരക്ഷയും അവന്റെ വിശുദ്ധീകരണവും അവന്റെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് വരെയുള്ളതുമായ കഷ്ടങ്ങൾ അത് നമ്മൾ പൂരിപ്പിക്കേണ്ടതാണ്.
പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു മനോഭാവം നമുക്ക് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ, നമ്മുടെ ശുശ്രൂഷയിൽ ഉണ്ടോ എന്നുള്ളത് നാം ഏറെ ശ്രദ്ധയോടെ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ആ കഷ്ടങ്ങളിൽ കുറവായിട്ടുള്ളത് എൻ്റെ ജഡശരീരത്തിൽ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. അപ്പോൾ അത് എൻ്റെ ജഡത്തിൽ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുക. യഥാർത്ഥത്തിൽ കർത്താവിന് വേണ്ടി, കർത്താവിന്റെ സഭയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ സഭയാകുന്ന കർത്താവിന്റെ ശരീരത്തിന് വേണ്ടി നമ്മുടെ ജഡത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജഡത്തിൽ കഷ്ടമനുഭവിക്കുന്നത് അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അത് മാത്രവുമല്ല, അതിലൂടെ അല്ലാതെയുള്ള ഒരു ക്രിസ്തീയ ജീവിതമോ പ്രവർത്തനമോ സഭാജീവിതമോ ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ഇത് നമ്മളുടെ ജീവിതത്തിൽ ഈ നാളുകളിൽ ഏറെ നമ്മളുടെ മനോഭാവങ്ങളിൽ മാറ്റം വരേണ്ടത് ആവശ്യമാണ്. വളരെ സുഖകരമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, ആരോടും വലിയ ഉത്തരവാദിത്വമൊന്നുമില്ലാത്ത, ആരെക്കുറിച്ചും വലിയ ഭാരവുമൊന്നുമില്ലാത്ത ഒരു സാധാരണ ജീവിതമാണ് പൊതുവെ ആളുകളെല്ലാവരും അവരുടെ ജീവിതത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കഷ്ടം വരണമെന്നോ, അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി കഷ്ടം അനുഭവിക്കണമെന്നോ, ദൈവജനത്തിന് വേണ്ടി കഷ്ടം അനുഭവിക്കണമെന്നോ, അവർക്ക് വേണ്ടി ഒരു യാഗമായി നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിനെന്ന് പറയുമ്പോൾ, അത് ദൈവത്തിന് സമർപ്പിക്കുന്നു എന്ന് വരുമ്പോൾ യഥാർത്ഥത്തിൽ അത് ദൈവരാജ്യത്തിന് അല്ലെങ്കിൽ ദൈവമക്കൾക്ക് അല്ലെങ്കിൽ ദൈവസഭയ്ക്ക് വേണ്ടിയാണ് അത് സമർപ്പിക്കേണ്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതല്ലാതെ ദൈവത്തിന് വേണ്ടി നാം എന്തെങ്കിലും ചെയ്യുക എന്ന് പറയുന്നത് ആരാ സഭായോഗങ്ങൾക്ക് പങ്കെടുക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കൂട്ടായ്മ സഭയിൽ കൊടുക്കുന്നതോ അതൊക്കെ അതിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. അതല്ലാതെ ഈ യാഗമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഇഷ്ടം ചെയ്യുവാനായിട്ട് നമ്മളുടെ ഇഷ്ടങ്ങളെല്ലാം വേണ്ടാന്ന് വെച്ച് ജീവിക്കുന്ന ജീവിതമാണ്. അപ്പോൾ ഈ ഒരു പൂരിപ്പിക്കൽ സഭയ്ക്ക് വേണ്ടിയുള്ള, ക്രിസ്തുവിന്റെ ശരീരമായിരിക്കുന്ന സഭയ്ക്ക് വേണ്ടി കഷ്ടം സഹിച്ചുകൊണ്ട് നമ്മളുടെ ഓരോരുത്തരുടെയും പങ്ക് പൂരിപ്പിക്കുന്ന ഒരു ജീവിതമാണ് യഥാർത്ഥത്തിൽ സഭാജീവിതം. അതിനുവേണ്ടിയാണ് കർത്താവ് നമ്മെ ഈ ലോകത്തിൽ നിലനിർത്തിയിരിക്കുന്നത് എന്നുള്ളത് നാം ഏറെ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം.
അപ്പോൾ നമുക്കെല്ലാവർക്കും ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ, ക്രിസ്തു കഷ്ടം സഹിച്ച് നിർത്തിയിടത്തു നിന്ന് മുമ്പോട്ട് കഷ്ടം സഹിക്കുവാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. പാസീവായിരിക്കുന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളില്ലാതെ ഇരിക്കുന്ന ഒരു അവയവവും ശരീരത്തിലില്ല, നമ്മുടെ ശരീരത്തിലില്ല എന്നുള്ളതുപോലെ ഒരു സഭയിലും ഉത്തരവാദിത്തമില്ലാത്തതും ശുശ്രൂഷകളില്ലാത്തതും ആയിട്ടുള്ള ആരുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സഭയിൽ ശുശ്രൂഷകളില്ലാത്ത ആരുമില്ല എന്ന് പറയുമ്പോൾ അത് സഭായോഗത്തിലുള്ള ശുശ്രൂഷ മാത്രമല്ല, സഭായോഗത്തിൽ എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും പറയുക എന്നുള്ളത് മാത്രമല്ല, അത് രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമാണല്ലോ നാം ഒരുമിച്ചിരിക്കുന്നത്. നമ്മുടെ സഭാജീവിതം എന്ന് പറയുന്നത് കേവലം ഞായറാഴ്ച ജീവിതമല്ല, മറിച്ച് നമ്മുടെ ആഴ്ചയിൽ ഏഴ് ദിവസവുമുള്ള നമ്മുടെ ജീവിതമാണ്. അന്യോന്യം പ്രബോധിപ്പിക്കുവാനും തിരുത്തുവാനും ആശ്വസിപ്പിക്കുവാനും ഉത്സാഹിപ്പിക്കുവാനും ഒരുമിച്ച് കർത്താവിന്റെ ആ ശരീരത്തിന്റെ വളർച്ചയിൽ പങ്കുകാരാകാനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. അത് നമ്മുടെ ജഡത്തിൽ അത് ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് തിരുത്തി വായിക്കുവാനായിട്ട് കഴിയും. ഇപ്പോൾ ഞങ്ങൾ ദൈവസഭയ്ക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായിട്ടുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. ഇത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നമ്മുടെ വാക്കുകളായി നമ്മളിൽ നിന്നും ഉളവാകേണ്ടതായിട്ടുള്ള വാക്കുകളാണ്. ഇത് വായിച്ച് എന്തൊക്കെയോ ഒന്ന് വായിച്ചു തീർത്തു എന്നുള്ള നിലയിൽ അത് അങ്ങനെ ഇട്ടിട്ട് പോകുവാൻ, വിട്ടുപോകുവാൻ നമുക്ക് ഒരു അനുവാദവുമില്ല. അല്ലെങ്കിൽ അങ്ങനെ വിട്ടുപോകുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും നമുക്ക് ലഭിക്കുന്നതുമല്ല. ഏതെങ്കിലും ഒരു ബൈബിള് രാവിലെ എഴുന്നേറ്റ് ബൈബിള് വായിച്ച് എന്തെങ്കിലും ഒന്ന് വായിച്ചില്ല എങ്കിൽ എന്തോ ഒരു മനസാക്ഷി കുത്ത് വരും, അതുകൊണ്ട് എടുത്ത് വായിച്ച് മടക്കി വെച്ചേച്ച് പോകുന്നതായിട്ടുള്ള ഒരു പരിപാടി ആയിരിക്കരുത് നമ്മളുടെ വചന പഠനം എന്നുള്ളത്. ശരി, ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചന ഘോഷണം നിവർത്തിക്കേണ്ടതിന് ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ തന്നെ കുറിച്ച് തന്നെ പറയുന്നത് ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു എന്നുള്ളതാണ്. നാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ സഭയുടെ ശുശ്രൂഷകന്മാരല്ലാത്തതായിട്ടുള്ള ആരെങ്കിലും സഭയിലുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഇല്ല. സഭയുടെ ശുശ്രൂഷകന്മാരെ അല്ല, സഭയെ ശുശ്രൂഷിക്കാൻ ആവശ്യമില്ലാത്തതായിട്ടുള്ള ഒരാളും ഒരു സഭയിലുമില്ല. അങ്ങനെ എൻ്റെ ഒരു ശുശ്രൂഷ ഒരു നിലയിലും സഭയ്ക്ക് ആവശ്യമില്ല എന്ന് ഒരാൾ കരുതുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ അവര് ആ സഭയുടെ ഒരു ഭാഗമല്ല. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവം എനിക്ക് ഈ ശരീരത്തോട് ഒരു ഉത്തരവാദിത്വവുമില്ല, ഒരു കടപ്പാടുമില്ല, ഞാൻ വേറിട്ട് നിൽക്കുന്നു എന്ന് വിചാരിച്ചാൽ അത് ശരീരത്തോട് ചേർന്നിരിക്കുന്നതായിട്ടുള്ള ഒന്നല്ല. ഒരു പക്ഷേ ഒരു സഭായോഗത്തിൽ നമ്മളുടെ ഫിസിക്കലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെ ചിന്തിക്കുന്നതായിട്ടുള്ള ആളുകൾ ഒരിക്കലും ഒരു സഭയുടെ ഭാഗമായി നിൽക്കുന്നു എന്ന് ദൈവം കരുതുന്നില്ല. അങ്ങനെയുള്ളവരെ ദൈവം തൻ്റെ സഭയുടെ ഒരു പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നമ്മളിൽ ആ ദൈവിക ജീവൻ നമ്മളിൽ ഉളവായിട്ടുണ്ട് എങ്കിൽ നാം വീണ്ടും ജന്മം പ്രാപിച്ചൊരു പുതിയ സൃഷ്ടിയായി ദൈവാത്മാവ് നമ്മിൽ വസിക്കുകയും നമ്മെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മളിൽ നിന്ന് സ്വാഭാവികമായിട്ടുളവാകുന്നതായ ഒരു ഉത്തരവാദിത്വ ബോധമുണ്ട്. നമ്മൾ എന്തെങ്കിലും കണക്കുകൂട്ടി ആ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ള നിലയിൽ നമ്മുടെ ചില തീരുമാനങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങളല്ല, മറിച്ച് നമ്മളുടെ സ്വഭാവമായി ദൈവസഭയെ സ്നേഹിക്കുക, ദൈവമക്കളെ സ്നേഹിക്കുക, ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സ്വഭാവമായി, നമ്മളുടെ ഒരു ആവേശമായി അത് തീരുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളിൽ ആ ദൈവികമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ദൈവിക ജീവൻ നമ്മളിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ഞാൻ നമുക്കറിയാമല്ലോ, ജീവനില്ലാത്തതൊന്നും പ്രവർത്തിക്കുകയില്ല. എന്നാൽ ജീവനുള്ളത് അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഉള്ളിലും അതിന് ബാഹ്യമായും പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. എന്നാൽ സമൃദ്ധിയായിട്ടുള്ള ജീവനുണ്ട് എങ്കിൽ ആ പ്രവർത്തനങ്ങൾ വളരെ വിശാലവും വൈവിധ്യപൂർണവും ആണ് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം നിങ്ങൾക്ക് വേണ്ടി, അപ്പോൾ പൗലോസ് അപ്പസ്തോലനെ അല്ലെങ്കിൽ പൗലോസിനെ ദൈവം വിളിച്ച് ജാതികളുടെ അപ്പസ്തോലൻ എന്നുള്ള നിലയിൽ സുവിശേഷ പ്രവർത്തനം, അത് സഭാസ്ഥാപനം എന്നുള്ള നിലയിലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഉദ്യോഗമാണ് പൗലോസ് അപ്പസ്തോലന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഉദ്യോഗം എന്താണ്, സഭയിൽ ഉദ്യോഗം എന്താണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതും അത് നാം ചെയ്യുന്നവരും ആയിട്ടിരിക്കണം. ഇവിടെ ഒരു സുവിശേഷ പ്രവർത്തനവും സഭാസ്ഥാപനവുമാണ് എങ്കിൽ, പൗലോസ് അപ്പസ്തോലന്റെ ഉദ്യോഗം അതാണ് എങ്കിൽ, നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം സഭയ്ക്കുള്ളിൽ അന്യോന്യമുള്ളതായിട്ടുള്ള ഉത്തരവാദിത്വങ്ങളുണ്ട്. നമുക്കറിയാമല്ലോ, സഭയെ സംബന്ധിച്ച് സഭാ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവവചനത്തിൽ എല്ലായിടത്തും തമ്മിൽ തമ്മിൽ അല്ലെങ്കിൽ അന്യോന്യം സ്നേഹിക്കുക, സേവിക്കുക, ആശ്വസിപ്പിക്കുക, ശുശ്രൂഷിക്കുക, അങ്ങനെയുള്ളതായിട്ടുള്ള ധാരാളം പദങ്ങൾ നമുക്ക് ബൈബിളിൽ കാണുവാനായിട്ട് കഴിയും. അത് അന്യോന്യം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് വചനത്തിൽ ഉടനീളം കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവസഭയിൽ ശുശ്രൂഷ സ്വീകരിക്കാനായിട്ട് കുറച്ച് ആളുകളും ശുശ്രൂഷിക്കുവാനായിട്ട് മറ്റു കുറച്ച് ആളുകളും എന്നുള്ളൊരു പരിപാടിയേ ഇല്ല. നമുക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ഇല്ല. അതുപോലെ തന്നെ ക്രിസ്തുവിന്റെ ശരീരമായിരിക്കുന്ന സഭയിലും അങ്ങനെ ശുശ്രൂഷ സ്വീകരിക്കാൻ മാത്രം ആളുകളും ശുശ്രൂഷ ചെയ്യാൻ മാത്രം ആളുകളും എന്നുള്ള ഒരു നിലയിൽ ഉണ്ടായിരിക്കുന്നില്ല എന്നുള്ളതും നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ദൈവത്തിന്റെ കർത്താവിന്റെ ശരീരമായിരിക്കുന്ന സഭയെ ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഏറ്റവും വിലയേറിയ പ്രാധാന്യമുള്ള മൂല്യമുള്ള ഒരു സ്ഥാനമാണ് എന്നുള്ളത് നാം അത് മനസ്സിലാ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ ഈ ലോകത്തിലുള്ള ഏതെങ്കിലും കമ്പനിയെയോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ അല്ലെങ്കിൽ ഒരു സംഘടനയൊക്കെ അല്ലെങ്കിൽ ഒരു പാർട്ടിയെയൊക്കെ നയിക്കുന്നതായിട്ടുള്ള അതിന്റെ തലപ്പത്തുള്ളതോ അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വത്തിലുള്ള ആളുകളൊക്കെ ആ അവരുടെ പ്രവൃത്തിയെക്കുറിച്ച് അവരുടെ ആ ഒരു സ്ഥാനത്തെക്കുറിച്ച് വളരെ അഭിമാനമുള്ളവരാണ്. പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളോ അല്ല എങ്കിൽ നമ്മുടെ മറ്റ് നീതിപീഠങ്ങളിലുള്ളവരോ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലൊക്കെയുള്ള ആളുകൾ അവരുടെ ഉദ്യോഗത്തെക്കുറിച്ച് അവർക്ക് വലിയ അഭിമാനമുണ്ട്. അഭിമാനമുള്ളവരും ഇല്ലാത്തവരും അല്ലെങ്കിൽ അഭിമാനം കുറഞ്ഞത് കൂടിയത് എന്നൊക്കെ നമുക്കറിയാമല്ലോ. ഒരു സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതായിട്ടുള്ള ഒരാളാണ്. അവർക്ക് ആ സ്ഥാപനത്തിൽ വലിയ സ്ഥാനമാണുള്ളത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പണിയുന്നതായ സഭയുടെ ശുശ്രൂഷകനാണ് ഞാൻ എന്ന് പറയുമ്പോൾ, നമ്മൾ ഓരോരുത്തരും പറയുമ്പോൾ അത് എത്രയോ വലിയ ഒരു സ്ഥാനമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതിന് ദൈവം നമ്മെ തിരഞ്ഞെടുത്തു, അങ്ങനെ ഒരു ഉത്തരവാദിത്വം എന്നെ ദൈവം ഏൽപ്പിച്ചു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ഏറെ സന്തോഷം നൽകുന്ന, ഒരുപക്ഷെ ഈ ലോകത്തിൽ നമുക്ക് കിട്ടുന്നതായിട്ടുള്ള ഏത് സ്ഥാനത്തേക്കാൾ വലിയൊരു സ്ഥാനമാണ്. ദൈവത്തിന്റെ ഒരു പൈതൽ, നമുക്കറിയാമല്ലോ, ഒരു ദൈവ പൈതലിന്റെ വില എന്ന് പറയുന്നത് സർവ്വലോകത്തിന്റെയും വിലയേക്കാൾ അധികമാണ്. ഒരു സർവ്വലോകവും നേടിയാലും ഒരു മനുഷ്യൻ തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം എന്ന് വെച്ചാൽ ഒരു ദൈവ പൈതലിന്റെ വില സർവ്വലോകത്തിന്റെയും വിലയേക്കാൾ അധികമാണ്. നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്തിരിക്കുന്നത് ക്രിസ്തുവിന്റെ നിർദോഷവും നിർദോഷവും നിഷ്കളങ്കവുമായിട്ടുള്ള രക്തത്താലാണ്. അപ്പോൾ ഓരോ ദൈവ പൈതലിന്റെയും വില എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്തത് എന്നുള്ള നിലയിലല്ലാതെ അതിന്റെ വില നിശ്ചയിക്കുവാനായിട്ട് കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ദൈവമക്കൾ കൂടുന്നതായിട്ടുള്ള കർത്താവിന്റെ ശരീരമായിരിക്കുന്ന സഭയുടെ മൂല്യം അതും നമുക്ക് കണക്കാക്കുവാനായിട്ട് കഴിയില്ല. അങ്ങനെ ഒരു ദൈവിക പരിപാടിക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നതായിട്ടുള്ള ശുശ്രൂഷകൾ ചെയ്യുക എന്ന് പറയുന്നത് ഈ ലോകത്തിൽ നമുക്ക് കിട്ടുന്ന ഏതൊരു വലിയ സ്ഥാനത്തേക്കാൾ ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാനവും അതിന് ദൈവമുമ്പാകെ വലിയ പ്രതിഫലവും ഉള്ളതാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ അങ്ങനെയുള്ള ഒരു സഭയ്ക്ക് വേണ്ടി കഷ്ടമനുഭവിക്കുവാൻ, ദൈവമക്കൾക്ക് വേണ്ടി കഷ്ടമനുഭവിക്കുവാൻ, നമ്മൾ ഫിലിപ്പിയ ലേഖനം പഠിച്ചപ്പോൾ നമ്മൾ പഠിക്കുകയുണ്ടായി, നിങ്ങളുടെ വിശ്വാസം എന്ന യാഗമർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തമൊഴിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും, നിങ്ങളോട് എല്ലാവരോടും കൂടെ സന്തോഷിക്കും. പ്രിയമുള്ളവരെ, രക്തം ചിന്തി അല്ലെങ്കിൽ മരിച്ചിട്ടാണെങ്കിലും സഹവിശ്വാസികളുടെ അല്ല എങ്കിൽ ദൈവജനത്തിന്റെ വിശ്വാസത്തിന് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാണ് എന്ന് ഒരാൾ പറയുന്നുവെങ്കിൽ അവരാ ശുശ്രൂഷയുടെ മഹത്വവും അതിന്റെ വിലയും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും അങ്ങനെയൊന്നും മനസ്സിലാക്കുന്ന ഒരു മനോഭാവം ഇന്ന് ക്രിസ്തീയ ലോകത്തില്ല. എല്ലാവരും അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക എന്ന് പറഞ്ഞ് നമ്മളോട് വായിക്കുന്ന ആദ്യത്തെ കാര്യം, മനുഷ്യർ സ്വസ്നേഹികളായി പോകുന്നു. അവർ സ്നേഹിക്കുന്നത് അവരെ തന്നെയാണ്. അവരെയും അവരുടെ കുടുംബത്തെയും അവരുടെ സമ്പത്തിനെയും അവരുടെ സൗന്ദര്യത്തെയും അവരുടെ ആരോഗ്യത്തെയും അവരുടെ സമയത്തെയും ഒക്കെ വളരെ വിലയേറിയതായിട്ട് അവർ കാണുകയും അതെല്ലാം അവരവർക്ക് വേണ്ടി ചെലവാക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു രീതിയാണ് നമുക്കിന്ന് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അങ്ങനെ ഒരു അനുവാദം ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ഇല്ലേ ഇല്ല എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സേവിക്കുവാനായിട്ടും കഴിയാതിരിക്കുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സ്വസ്നേഹികളും സ്വാർത്ഥരുമാണ് എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിൽ ഉണ്ട് എങ്കിൽ. അപ്പോൾ ഈ ദൈവസഭയെ നമ്മൾ ഇതിനെ ഇതിന് ശേഷം തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. അവിടെ സഭയെക്കുറിച്ച് വളരെ ഉന്നതമായിട്ടുള്ള വാക്കുകൾ നമ്മൾ എഫേസ്യ ലേഖനത്തിലും നാം അതിനെക്കുറിച്ച് പഠിക്കുകയുണ്ടായി, അതിനെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. അവിടെ ഈ ജാതികളുടെ ഇതിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ, മർമ്മം എന്ന് പറഞ്ഞിരിക്കുന്ന സഭയെക്കുറിച്ചാണ്, ആ സഭ എന്ന മർമ്മത്തെക്കുറിച്ചാണ്. അതിന്റെ മഹിമാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും നിർവചിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒരു പദമാണ് ഈ മഹിമാധനം എന്ന് പറയുന്നത്. അതിനെ ദൈവസഭയുടെ മൂല്യം എന്ത് എന്നുള്ളത് ചോദിച്ചാൽ അത് നമുക്ക് നിർവചിക്കാനായിട്ടോ തിട്ടപ്പെടുത്തുവാനായിട്ടോ അളക്കുവാനായിട്ടോ കഴിയാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ളതായ ഒരു ദൈവിക പരിപാടിയിലാണ് ദൈവം നമ്മെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നമ്മെ ഉൾപ്പെടുത്തി എന്നുള്ളത് മാത്രമല്ല, ക്രിസ്തുവിനോട് കൂടെ ക്രിസ്തുവിന് വേണ്ടി ആ ശുശ്രൂഷ നിവർത്തിപ്പാൻ നമ്മളെയും ദൈവം തൻ്റെ അംബാസഡർമാരായിട്ട് സ്ഥാനാപതികളായിട്ട് നമ്മെയും ആക്കി എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന വലിയ ഒരു ഒരു സ്ഥാനമാണ്, മഹത്വമാണ്, ഉത്തരവാദിത്വമാണ്. അത് നിർവടിയായി നാം നിവർത്തിക്കുമ്പോൾ അതിൽ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യവും നിത്യതയിൽ അതിന് അനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള പ്രതിഫലവും ഉണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പ്രതിഫലം കിട്ടണമെന്നുള്ളത് കൊണ്ട് അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാം അങ്ങനെയൊക്കെ ദൈവസഭയെ ശുശ്രൂഷിക്കുന്നത് ആ ദൈവിക ജീവൻ നമ്മളിൽ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു സ്വാഭാവിക പ്രതികരണമായിട്ട് ആയിരിക്കണം. അല്ലെങ്കിൽ അത് ജഡത്തിൽ നിന്നുള്ളതായ നമ്മുടെ തീരുമാനപ്രകാരമുള്ളതായ ചില പ്രവർത്തനങ്ങൾ, അതിന് കൃത്യതയില്ല, അതിന് തുടർച്ചയില്ല, നമുക്ക് തോന്നുമ്പോൾ തോന്നുന്നത് ചെയ്യും എന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ മാത്രമാണുള്ളത്. അത് ഒരു ദൈവിക പരിപാടിയുടെ ഭാഗമല്ല. ദൈവകൃപയിൽ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവരായി ദൈവിക ജീവൻ തമ്മിലുള്ളതുകൊണ്ട് ആ ജീവന്റെ പ്രത്യേകതകളായിട്ട് വേണം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഈ നിലയിലുള്ള പ്രവർത്തനങ്ങളൊക്കെയും ഉണ്ടാകുവാനായിട്ട്. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്കും ക്രിസ്തുയേശുവിന് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിക്കുക, കഷ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടം അനുഭവിക്കുവാനും അതിൽ സന്തോഷിക്കുവാനും, അല്ലെങ്കിൽ സന്തോഷത്തോടെ കഷ്ടം അനുഭവിക്കുവാനും, ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായിട്ടുള്ളത് ആളുകളുടെ രക്ഷയ്ക്കും അവരുടെ വിശുദ്ധീകരണത്തിനും അവരുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് വരെയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് നമുക്ക് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ആ കഷ്ടം നമുക്ക് ദൈവസഭയുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ ശരീരത്തിൽ നമുക്ക് പൂരിപ്പിക്കാം, നമ്മുടെ ജഡത്തിൽ നമുക്ക് പൂരിപ്പിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.